മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് അനുമോൾ. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് അനുമോൾ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. ഈ പരിപാടിയിലൂടെ തങ്കച്ചൻ വിതുരയുമായി ചേർന്നുണ്ടാക്കിയ കോംബോ ആയിരുന്നു വലിയ ഹിറ്റായി മാറിയത്. ഇരുവരുടെയും ജോഡി പ്രേക്ഷകരും ഏറ്റെടുത്തു. തമാശ ഉണ്ടാക്കുന്നതിനു വേണ്ടിയും മറ്റും അനുവും തങ്കച്ചനുമായി വിവാഹിതരാകാൻ പോവുകയാണെന്ന് പരിപാടിയിലൂടെ നിരന്തരം പറയുമായിരുന്നു. മാത്രമല്ല, ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ വിവാഹം കഴിക്കാത്തവരായതുകൊണ്ട് അത്തരം കഥകൾ വേഗം ആളുകളിലേക്ക് പ്രചരിച്ചു. എന്നാൽ ഈ പരിപാടിയിലൂടെ കാണിച്ചതൊക്കെ സത്യമാണെന്ന് കരുതി പ്രതികരിക്കുന്ന ആളുകളുണ്ടെന്ന് പറയുകയാണ് അനുമോൾ ഇപ്പോൾ. തങ്കച്ചനെ പറ്റിച്ച് അവന്റെ പണവുമായി ഞാൻ പോയെന്ന് കരുതുന്ന ആളുകളുണ്ടെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടും അല്ലാതെയും അമ്മമാരൊക്കെ ആവശ്യപ്പെടുന്നത് എന്നോട് മര്യാദയ്ക്ക് തങ്കച്ചനെ വിവാഹം കഴിക്കണമെന്നും അനുമോൾ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. തങ്കച്ചൻ ചേട്ടനും ഞാനും സ്വന്തം ചേട്ടനെയും അനിയത്തിയും പോലെയാണ്. പക്ഷേ ഇപ്പോഴും ഒരുപാട് ആളുകൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ പോവുകയാണെന്നാണ്. ഒരു ദിവസം ഒരമ്മ എന്നെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് അവളുണ്ടല്ലോ തങ്കച്ചന്റെ പൈസയും പറ്റിച്ചോണ്ട് പോയേക്കുവാ എന്നൊക്കെ ചീത്ത പറഞ്ഞു. എന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ മൊത്തം തീർന്നു. ഞാൻ ഇവൾക്ക് വേണ്ടി അവിടെ സ്ഥലം വാങ്ങി കാറ് മേടിച്ചു കൊടുത്തു എന്നൊക്കെ സ്റ്റാർ മാജിക്കിൽ തമാശയ്ക്ക് വേണ്ടി തങ്കച്ചൻ ചേട്ടൻ പറഞ്ഞതാണ്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രേക്ഷകർ വിചാരിക്കുന്നത് ശരിക്കും ഞാൻ തങ്കച്ചൻ ചേട്ടന്റെ പൈസ അടിച്ചു മാറ്റി പോയെന്നാണ്. തങ്കച്ചനെ മര്യാദയ്ക്ക് കെട്ടിക്കോണം, ഇല്ലെങ്കിൽ നിന്നെ വീട്ടിൽ വന്ന് അടിക്കുമെന്ന് ചില അമ്മമാർ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊരു ബന്ധവുമില്ല എന്നൊക്കെ ഞാൻ അവരോട് പറയാൻ ശ്രമിച്ചാലും അതൊന്നും പറ്റില്ല, നീ എന്തായാലും അവനെ കല്യാണം കഴിക്കണമെന്നാണ് അവർ പറയുന്നത്. ഉദ്ഘാടനങ്ങൾക്ക് പോയാൽ അവിടെയുള്ളവരോട് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കും. അമ്മമാരുടെയൊക്കെ ചോദ്യം തങ്കച്ചനുമായിട്ടുള്ള വിവാഹം എപ്പോഴാണെന്നാണ്. സമാനമായ രീതിയിൽ തങ്കച്ചൻ ചേട്ടനോട് ഇതേ കാര്യം തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നതെന്നും അനുമോൾ കൂട്ടിച്ചേർക്കുന്നു.